അഞ്ചൽ അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസിൽ നടത്തിയ ഗുരുവന്ദനം ശ്രദ്ധേയമായി. അധ്യാപക ദിനാചരണത്തിന്റെ ഭാഗമായാണ് ഗുരുവന്ദനം സംഘടിപ്പിച്ചത്. അധ്യാപക വൃത്തിയിൽ നിന്നും വിരമിച്ച മൂന്ന് അധ്യാപകരെ പൊന്നാടയണിയിച്ചും പുഷ്പങ്ങൾ നൽകിയുമാണ് ഗുരുപൂജ നടത്തിയത്. ചടങ്ങ് മുൻ വാർഡ് മെമ്പറും മുൻ അധ്യാപികയുമായ ജി ലളിതമ്മ ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഒരു പുരുഷനായാലും സ്ത്രീ ആയാലും ടീച്ചർ വൃത്തി ചെയ്യുന്നവര് എന്ത് ചെയ്യുന്നോ അത് ആ കുട്ടികൾ അനുകരിക്കും. അവരുടെ മോഡലാണ്, റോൾ മോഡലാണ് അവരുടെ ടീച്ചർ. അപ്പൊ അത് എപ്പോഴും ടീച്ചറിന്റെ മനസ്സിലുണ്ടാവണം. ഏത് ടീച്ചറിന്റെ ഇവിടെ ഇരിക്കുന്ന കുട്ടികളൊക്കെ ടീച്ചറാവാൻ ആഗ്രഹിക്കും, ചിലപ്പോൾ വേറെ പല ജോലികളും ആഗ്രഹിക്കും. പക്ഷേ എങ്കിലും ടീച്ചർ എന്ന് പറഞ്ഞാൽ അതിന്റെ മഹത്വം എന്നും. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ പ്രതീഷിനെ ട്യൂഷൻ പഠിപ്പിച്ചിട്ടുണ്ട്, ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ പ്രതീഷ് ഇപ്പോഴും എന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു ടീച്ചറിന്റെ മുമ്പിൽ നിൽക്കുന്ന ഭവ്യതയോടും ബഹുമാനത്തോടും. അവന്റെ ചേട്ടനും അതുപോലെ. അവൻ എല്ലാവരും അത് പറഞ്ഞാൽ ടീച്ചർ എന്ന് പറഞ്ഞാൽ വേറെ ഒരു നേഴ്സിനോ വേറെ എത്ര വലിയ ഒരു ഉദ്യോഗത്തിലിരിക്കുന്ന ഡോക്ടറിനോ എഞ്ചിനീയറിനോ കിട്ടുന്നതിനേക്കാൾ ആദരം കിട്ടുന്ന ഒരു ജോലിയാണ് ടീച്ചർ എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഒരിക്കലെ
വർദ്ധിച്ച ഉത്സാഹത്തോടെയാണ് കുരുന്നുകൾ അധ്യാപകരെ വരവേറ്റത്. സ്കൂളുകളിലെ നിലവിലെ അധ്യാപകർക്കൊപ്പം വിശിഷ്ടാതിഥികളായി സ്കൂളിന് സമീപ പ്രദേശത്തുള്ള മൂന്ന് റിട്ടയർഡ് അധ്യാപികമാരും ഗുരുപൂജയിൽ പങ്കെടുത്തു. വിശിഷ്ട അതിഥികൾക്കൊപ്പം സ്വന്തം അധ്യാപകരെ വന്ദിച്ചാണ് കുരുന്നുകൾ ഗുരുപൂജ പൂർത്തിയാക്കിയത്. ഏറ്റവും ശ്രേഷ്ഠമായ തൊഴിലുകളിലൊന്നാണ് അധ്യാപക വൃത്തിയെന്നും അവർക്ക് മുൻപിലുള്ള കുട്ടികൾ ജീവിക്കുന്ന വയലുകളാണെന്നും ഇവയെ അതീവ ശ്രദ്ധയോടെയാണ് പരിഗണിക്കേണ്ടതെന്നും ആദ്യ അക്ഷരം പകർന്നു തന്ന അധ്യാപകർക്കൊപ്പം ജീവിത വിജയത്തിന് നേർരേഖ കാട്ടി കരുത്തായി കൈത്താങ്ങായി നിന്ന അധ്യാപകരെയും ജീവിതപാതയിലെമ്പാടും ഓർക്കണമെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ലളിതമ്മ ടീച്ചർ സംസാരിച്ചു. School P T A president K B Pratheesh Kumar അധ്യക്ഷത വഹിച്ചു. അധ്യാപകരുടെ ശ്രേഷ്ഠതയും മഹത്വവും വിളിച്ചോതിയ പ്രൗഢഗംഭീരമായ ചടങ്ങിന് റിട്ടയർഡ് അധ്യാപികമാരായിരുന്ന ഭവാനി, സാവിത്രി, സ്കൂൾ എച്ച് എം ലതിക, അധ്യാപികമാരായ നിഷ, ജീന, ലിമ, നീതു, പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, എം പി ടി എ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.